നമുക്കിന്ന് കുറച്ചധികം കുടംപുളി ഉണക്കാനായിട്ടുണ്ട് കേട്ടോ. നമ്മൾ മീനൊക്കെ കറി വയ്ക്കാൻ പോയിട്ടില്ലേ ആ പുളി, അതിൻ്റെ പച്ചയാണ്, പച്ചയല്ല പഴമാണിത്. അങ്ങനെ അതൊക്കെ പെറുക്കിയിട്ട് വന്നപ്പോഴാണ് കേട്ടോ ഈ ഒരു വെട്ടുകിളി പോലത്തെ ഇതിനെ കണ്ടത്. ഇനി നമുക്ക് പുളി പൊട്ടിക്കാം. നമ്മളിത് സാധാ നല്ല കത്തിയൊന്നും വെച്ച് പൊട്ടിക്കാറില്ല കേട്ടോ, പഴയ ഏതെങ്കിലും ഒരു വാക്കത്തിയൊക്കെ വെച്ചിട്ടാണ് പൊട്ടിക്കാറുള്ളത്. ഇങ്ങനെയാണ് നമ്മളത് മുറിച്ച് കഴിയുമ്പോൾ ഇരിക്കണേ. ഇനി ഇതിൻ്റെ സൈഡിൽ നിന്ന് ആ ഞെടുപ്പോട് കൂടിയിട്ടുള്ള വശവും കൂടെ നമ്മൾ എടുത്ത് കളയും കേട്ടോ, അല്ലെങ്കിൽ കാരം ചുവയ്ക്കും എന്നാണ് പറയുന്നത്. ഈ പുളിയുടെ ഈ കുരുവില്ലേ, അത് കഴിക്കാൻ നല്ലതാണ്, ചെറു മധുരമൊക്കെ ഉണ്ട്. പക്ഷെ പല്ലേ തൊടിക്കാതെ നാക്ക് കൊണ്ട് അലിയിപ്പിച്ച് കഴിക്കണം, അല്ലെങ്കിൽ പല്ലിൽ അതിൻ്റെ കറ പിടിക്കും കേട്ടോ. അങ്ങനെ നമുക്കത് ഇത്രയും പുളികൾ പൊട്ടിക്കാനുണ്ട്, കുറച്ചും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പം ഇത് പൊട്ടിച്ച് ആദ്യം നമുക്ക് പുകപ്പുരയിൽ ഉണക്കാനിടാം. ഇതിൻ്റെ അകത്താണ് നമ്മൾ ഉണക്കാൻ വേണ്ടി ഇടുന്നത് കേട്ടോ. ഇത് നമ്മൾ റബ്ബർ ഷീറ്റൊക്കെ പുകയ്ക്കുന്ന പുകപ്പുരയാണ്, ഇതിൻ്റെ അകത്ത് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ ഒരു സെക്ഷൻ പുളി നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. ഏറ്റവും അടിയിൽ ഇതുപോലെ ഒരു ഗ്രില്ല് നമ്മൾ വെക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലാണ് പുളി ഇടുന്നത് കേട്ടോ. അപ്പോൾ ഈ പുകപ്പുരയുടെ വാതിൽ നമ്മൾ ഫുള്ളായിട്ട് അടച്ചിട്ട് അല്ല കേട്ടോ ഉണങ്ങുന്നത്. ഫുള്ളായിട്ട് അടച്ചിട്ട് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ പുളിക്ക് ഭയങ്കര പുകമണമായിരിക്കും. അപ്പോൾ അതുകൊണ്ടൊരു പകുതി തുറന്ന് വെച്ചിട്ടാണ് നമ്മളിത് പുകയ്ക്കുന്നത് കേട്ടോ. ഒരു 2 ദിവസമൊക്കെ പുക കൊണ്ട് കഴിയുമ്പോഴത്തേക്ക് അത്യാവശ്യം കേടൊക്കെ മാറി ഉഷാറായിട്ട് വരും. ഇനി നമുക്കിത് ഒന്നേലൊന്ന് തൊടാത്ത എന്ന പോലെ കട്ട കെട്ടാതെ നമുക്കിതൊന്ന് നിരത്തി ഇടാം കേട്ടോ. എങ്കിലല്ലേ എല്ലാ വശത്തും ഒരുപോലെ പുകയൊക്കെ ചെന്ന് നമ്മുടെ പുളി ഉണങ്ങി കിട്ടുള്ളൂ. നമ്മുടെ വീട്ടാവശ്യത്തിൽ കഴിഞ്ഞിട്ടുള്ള ബാക്കി പുളി നമ്മൾ എല്ലാ കൊല്ലവും കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഇനി നമ്മളിതിൻ്റെ അടിയിൽ ചകിരിയൊക്കെ വെച്ചിട്ട് പുകയൊക്കെ കത്തിച്ച് കൊടുക്കും. അതുപോലെ ചകിരി വെക്കുമ്പോൾ നന്നായിട്ട് പുകയുമല്ലോ. അടിക്കാത്ത ഏതോ ലോട്ടറി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ എന്താ തീ കത്തിച്ചേക്കുന്നത്. അതിന് ഇതിൻ്റെ മുകളിലേക്കൊരു കുറച്ച് ചകിരിയും കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പുക കിട്ടും കേട്ടോ. അങ്ങനെ പുകഞ്ഞ് പുകഞ്ഞ് പുകഞ്ഞാണ് നമ്മുടെ പുളി നമ്മൾ ഉണക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ടില്ലാത്തവർക്കും അറിയില്ലാത്തവർക്കും വേണ്ടി മാത്രമാണ് നമ്മളിത് ഷെയർ ചെയ്ത്, അല്ലെങ്കിൽ നമുക്കിത് വേണമെങ്കിൽ ഇങ്ങനെ വള്ളിയെ കെട്ടിയിട്ട് അങ്ങനെ ഇട്ട് ഉണക്കാം കേട്ടോ. അപ്പോൾ കൂടുതലുള്ളതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഇട്ട് ഉണങ്ങിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ട് പുകഞ്ഞ് പുകഞ്ഞ് നമ്മുടെ പുളി ഉണങ്ങി കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.